ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ എല്ലാവരും ആശ്രയിക്കുന്നത് ലോണിനെ തന്നെയാണ്. അങ്ങനെ ആധാർ കാർഡ് ഉപയോഗിച്ച് നേടാൻ കഴിയുന്ന ഒരു ലോണിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സാമ്പത്തിക പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോൾ ആളുകൾ വിവിധ വായ്പാ സൗകര്യങ്ങളെ ആശ്രയിക്കുന്നു. ഇൻസ്റ്റന്റായി ലോൺ ലഭിക്കുന്ന ഒരുപാട് സൗകര്യങ്ങൾ നിലവിലുണ്ട്. അത്തരത്തിൽപ്പെടുന്ന ലോൺ കിട്ടാൻ വെറും ആധാർ കാർഡ് മാത്രം മതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സുപ്രധാന രേഖകളിലൊന്നാണ് ആധാർ കാർഡ്. നിലവിൽ എല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ആധാർ കാർഡ് പ്രാഥമികമായി ആവശ്യപ്പെടുന്നത്. സ്കൂളിൽ പ്രവേശനം മുതൽ ജോലി, ബിസിനസ് തുടങ്ങിയ എല്ലാത്തിനും ആധാർ കാർഡ് നിർബന്ധമായി. ആധാർ കാർഡ് വെറുമൊരു തിരിച്ചറിയൽ രേഖ മാത്രമല്ലെന്ന് തെളിയിക്കുകയാണ് ആധാർ. വായ്പകളിലൂടെ പെട്ടെന്ന് സാമ്പത്തിക ആവശ്യം വരുമ്പോൾ സ്വധൈര്യം സമീപിക്കാവുന്ന വായ്പകളാണ് ആധാർ വായ്പകൾ. ഇത്തരത്തിലുള്ള വായ്പകളെ സർക്കാരും പിന്തുണയ്ക്കുന്നു. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി സ്വനിധി യോജന എന്ന പദ്ധതി ആരംഭിച്ചത്. ഇത് ആധാർ കാർഡിലൂടെ വായ്പാ സൗകര്യം ലഭ്യമാക്കുന്നു. എന്താണ് സ്വനിധി പദ്ധതി എന്ന് നോക്കാം. കോവിഡ് മഹാമാരിയുടെ കാലത്ത് വഴിയോര കച്ചവടക്കാർക്കും ചെറുകിട വ്യാപാരികൾക്കും ആശ്വാസം പകരാൻ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്വനിധി യോജന. പകർച്ചവ്യാധി മൂലം രാജ്യങ്ങളിൽ സമ്പദ് വ്യവസ്ഥ അടിതെറ്റിയപ്പോഴാണ് 2020 ജൂൺ 1-ന് ഈ പദ്ധതി ആരംഭിച്ചത്. ഇത് പ്രധാനമായും വഴിയോര കച്ചവടക്കാരെയും ചെറുകിട വ്യാപാരികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. ഇവിടെ ആധാർ കാർഡിലൂടെ ഇത്തരം വിഭാഗക്കാർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ആധാർ കാർഡിന്റെ 50,000 രൂപ വരെ വായ്പ ലഭിക്കാൻ ഈ പദ്ധതി അനുവദിക്കുന്നു. ഇതിലൂടെ ആളുകളുടെ സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യുന്നതിനും ബിസിനസ് വളർത്തുന്നതിനും സാധിക്കും. പ്രധാനമന്ത്രി സ്വനിധി യോജന യാതൊരു ജാമ്യവും ആവശ്യമില്ലാതെ ആളുകൾക്ക് വായ്പ ഉറപ്പാക്കുന്നു. ഈ പദ്ധതിയിലൂടെ ഒന്നിലധികം തവണ വായ്പയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഈ പദ്ധതി സഹായിക്കുന്നു. ഇവിടെ ആദ്യമായി ആധാർ കാർഡിലൂടെ വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് 10,000 രൂപ വായ്പ ലഭിക്കും. ഈ തുക കൃത്യമായ സമയത്ത് വായ്പ തിരിച്ചടച്ചാൽ അടുത്ത തവണ ആ വ്യക്തിക്ക് 20,000 രൂപ വായ്പ എടുക്കാം. അപേക്ഷകൻ കൃത്യസമയത്ത് 20,000 രൂപ അടച്ചു തീർത്താൽ അടുത്ത തവണ ആധാർ കാർഡിൽ 50,000 രൂപ വരെ വായ്പ ലഭിക്കാൻ അർഹതയുണ്ട്. എന്നാൽ വായ്പ എടുത്താൽ 12 മാസത്തിനുള്ളിൽ അടച്ചു തീർക്കണം. പ്രധാനമന്ത്രി സ്വനിധി യോജനയുടെ നേട്ടങ്ങൾ: ഒരു വർഷത്തെ കാലാവധിയിൽ 10,000 രൂപ വരെ ഈട് നൽകാതെ ലഭിക്കുന്ന വായ്പാ മാർഗമാണ് ഈ വായ്പ. കൃത്യമായി തിരിച്ചടച്ചാൽ പിന്നീട് 20,000 രൂപയും 50,000 രൂപയും വായ്പയായി ലഭിക്കുന്നതാണ്. പ്രതിവർഷം 7% പലിശ സബ്സിഡി വഴിയാണ് തിരിച്ചടവ് ഇവിടെ ഉറപ്പാക്കുന്നത്. 1200 രൂപ വരെ വാർഷിക ക്യാഷ് ബാക്ക് ലഭിക്കുന്നത് പോലെ ഡിജിറ്റൽ ഇടപാടുകൾക്ക് റിവാർഡ് നൽകും. അതായത് ഈ ലോൺ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കൊരു സ്കാൻ കോഡും കാര്യങ്ങളും ബാങ്കിൽ നിന്ന് അയച്ചു തരും. ആ സ്കാൻ കോഡ് ഉപയോഗിച്ച് നമ്മൾ ഡിജിറ്റൽ ഇടപാടുകൾ നടത്തി കഴിഞ്ഞാൽ 1200 രൂപ എക്സ്ട്രാ നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും എന്നാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ആധാർ കാർഡ് വായ്പയിലൂടെ വഴിയോര കച്ചവടക്കാർക്കും ചെറുകിട വ്യാപാരികൾക്കും ഉറപ്പുള്ള സാമ്പത്തിക സഹായം നൽകുവാനാണ് സർക്കാർ ഇത്തരം മാർഗങ്ങളും അവതരിപ്പിക്കുന്നത്. സ്വന്തമായി ഭൂമിയോ വീടോ ജാമ്യം ഒന്നും നൽകാൻ സാധിക്കാത്തവർക്ക് ആധാർ കാർഡ്.